ഹലോ,
യെസ്.
ഞാൻ എവിടെയാണ് പൈസ വാങ്ങിച്ചത്? എനിക്ക് എന്ത് തെളിവാ ഉള്ളതാ?
എടേ, അന്തസ്സായിട്ട് ആണെങ്കിൽ അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കണം കേട്ടോ.
എന്ത് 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 എടാ, എനിക്ക് ജോലിയുണ്ടോ?
ഞാൻ നിന്നെ പറ്റി ഒരു മയിലും പറഞ്ഞിട്ടില്ല.
എനിക്ക് ജോലിയുണ്ടാ? എനിക്ക് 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 ജോലിയുണ്ട്.
ഇനി എന്നെ എറണാകുളത്ത് എവിടെയെങ്കിലും വെച്ച് നിന്നെ കിട്ടിയ മയിലെ നിന്റെ മുഖം ഞാൻ ഇടിച്ച് പഞ്ചറാക്കും.
എനിക്ക് നിങ്ങൾക്ക് എന്ത് ജോലിയുള്ള? നിങ്ങൾക്ക് എന്ത് ജോലിയുള്ള?
നിന്നെ എറണാകുളത്ത് എവിടെയെങ്കിലും വെച്ച് എന്റെ മുമ്പ് കിട്ടിയാൽ നിന്റെ മുഖം ഇടിച്ച് ഞാൻ പരിപ്പാക്കും.
നിങ്ങളെന്താ ഗുണ്ടയാണോ?
മയിലെ, നിന്നെ പറ്റി ഞാൻ എവിടെ പറഞ്ഞു?
നിങ്ങളെന്താ ഗുണ്ടയാണോ? നിങ്ങളെ ആ ഒരു നിന്ന ടോക്കിൽ എൻ്റെ പേര് പറഞ്ഞു, എൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഞാൻ മന്ദബുദ്ധിയാണ്.
ഞാനല്ല കേട്ടാ മയിലേ, നിന്നെ എവിടെയെങ്കിലും വെച്ച് എന്റെ കൈ കിട്ടിയാൽ നിന്നെ ഞാൻ മൂക്കിടിച്ച് പരിപ്പാക്കും. നോക്കിക്കോ തായടി.
നിങ്ങളാ ഗുണ്ടയാണോ?
സജാദേ, ഞാൻ ആ എന്താ പറയുക, ആ പൊട്ടൻ ചെറുക്കയില്ലേ, അവൻ പറഞ്ഞത് കണ്ടു. ഇവൻ എന്നെ പ്രകോപിപ്പിച്ച് ഇത് ഫോണിൽ ചിത്രീകരിക്കാൻ തന്നെ ആയിരിക്കും അവൻ ചെയ്തത്. കാരണം ഒരു ഫോണിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാനത് ബ്ലോക്ക് ചെയ്തു, രണ്ടാമത്തെ ഫോണിൽ നിന്ന് വിളിച്ചു, മൂന്നാമത്തെ ഫോൺ, അങ്ങനെ 3 നമ്പറിൽ നിന്ന് മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല എന്നേ. അപ്പം ഞാൻ അവനോട് ചോദിക്കുകയാണ്, നിങ്ങളെ ഞാൻ എവിടെ പറഞ്ഞ്? എന്നിട്ട് യവൻ പറയുന്നത് മാരുവിൽ ഗോപുരത്തിൻ്റെ എന്തോ ഇതിൽ ഞാൻ സംസാരിച്ചു എന്നാണ്. ഞാൻ അവനെപ്പറ്റി പറഞ്ഞിട്ടേ ഇല്ല. യവൻ ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി ഏതൊരു പൊട്ട ചാനലും കൊണ്ടുവന്ന് വെച്ചോണ്ട് അതിലിങ്ങനെ എന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ കേൾക്കാൻ വേണ്ടിയായിരിക്കും അവൻ എന്നെ പ്രകോപിപ്പിച്ചത്. പ്രകോപിപ്പിച്ചപ്പോൾ ഞാൻ ചീത്ത വിളിച്ചത് ശരിയാ. ഇനി അവനെ കിട്ടിയാൽ, എവിടെയെങ്കിലും വെച്ച് കിട്ടിയാൽ, അത് നിയമമൊന്നും ഞാൻ നോക്കുന്നില്ല, ഞാൻ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളാണ്, അന്തസ്സായിട്ട് മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളാണ്. എവനെ എവിടെയെങ്കിലും വെച്ച് കിട്ടിയാൽ ഞാൻ മൂക്കാമണ്ടയിലിട്ട് ഇടിച്ചു കൊടുക്കും ഈ ചെറുക്കനെ. കാരണം ഒരു പണിയും ഇല്ലെന്നേ. രാവിലെ ഇതിൻ്റെ സഹോദരിയോ അമ്മയോ ആരോ വിദേശത്തുണ്ട്, അവരെ അയച്ചു കൊടുക്കുന്ന കാശും കൊണ്ട് ഈ ചെറുക്കന് എല്ലിൽ കുത്തുന്നതുകൊണ്ടാണ് ഈ ചെറുക്കൻ ഇതും കൊണ്ട് ഇറങ്ങുക. ഇങ്ങനെ രാവിലെ ഇറങ്ങി ഒരു ഹോണ്ട ആക്റ്റീവ് ഏതോ ഒരു സ്കൂട്ടർ എടുത്തുകൊണ്ട് എല്ലാ തിയേറ്ററിലും ഒരു ബഫൂണിനെ പോലെ വന്നിട്ട് പടം കാണുക, പടം കണ്ട് 10 മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ റിവ്യൂ കൊടുക്കുക. അങ്ങനെയല്ലേ തിയേറ്ററിലിട്ട് ഇടിക്കുന്ന ഒരു വിഷ്വൽ ഞാൻ കുറച്ച് കാലം മുമ്പ് കണ്ടു. അപ്പോൾ ഈ ചെറുക്കൻ എന്നെ ഒരുപാട് പ്രാവശ്യം വിളിച്ചു. ഈ പീറ ചെറുക്കൻ്റെ ഞാൻ സംസാരിക്കില്ല, ഞാനങ്ങനെ എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് വിട്ടാൽ അഭിമാനമോ ആത്മാഭിമാനം എന്ന് പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ തൊലിക്കെട്ടി ഇല്ല എങ്കിൽ അവ അപ്പം അത് അവസാനിപ്പിക്കേണ്ടതാണ്. ഇവനിങ്ങനെ കൂടെ കൂടെ ഒരു, കാരണം ഈ തന്തയും തള്ളയൊക്കെ ഇവനെ അന്വേഷിക്കുന്നില്ല എന്നാണ് ഞാൻ അന്വേഷിക്കുന്നത്. കാരണം ഒരു 10-15 സിം കാർഡ് കയ്യിലുണ്ടെന്ന് തോന്നി. ഇവൻ ഇതിനൊക്കെ പൈസ അടയ്ക്കാൻ എവിടുന്ന് കൊണ്ടു കൊടുക്കുമെന്നാണ് ഞാൻ ആലോചിക്കണേ. മാറി മാറി വിളിക്കുക. നമ്മൾ ഇവനെ ഒന്ന് ബ്ലോക്ക് ചെയ്യുമ്പോൾ വേറെ നമ്പറിൽ നിന്ന് വിളിക്കും, വേറെ ആരോ വിളിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ഫോൺ എടുക്കുമ്പോൾ ഇവൻ പറയാണ് ഞാൻ ആറാട്ടാണ്. ഒന്നാമത് ഈ ചെറുക്കൻ സ്വയം പരിചയപ്പെടുത്തുന്നത് അവൻ്റെ പേരല്ല പറയുന്നത്, ഞാൻ ആറാട്ടണ്ണനാണെന്ന്. എന്ത് ആലോചിച്ചൊക്കെ എത്ര വൃത്തികെട്ട ചെറുക്കനാണെന്ന്. എന്നിട്ട് പറഞ്ഞാൽ അവൻ എഞ്ചിനീയറാണ്, PhDക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പുല്ലും ആവില്ല, ഒരു പുല്ലും പഠിക്കുന്നുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു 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 എന്താ പറയുക, സമൂഹത്തിന് എന്താ പറയുക, ഒരു നൊട്ടോറിയസ് ക്രിമിനലിൻ്റെ പക്ക സ്വഭാവമുള്ള ഒരു അലവലാതി ചെറുക്കനാണ് ഈ ചെറുക്കൻ. മര്യാദയ്ക്ക് വീട്ടിലിരിക്കുന്ന എന്നെ വിളിച്ചിട്ട് ഒരു ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. അപ്പോൾ വേറൊരു നമ്പറിൽ നിന്ന് വിളിക്കുന്നു. അപ്പോൾ നമ്മൾ വേറെ ആരോ എന്ന് പറഞ്ഞെടുക്കുമ്പോൾ യവനാണ്, ഞാനാണ് ആറാട്ടണ്ണൻ തന്നെ കേട്ടോ, നിങ്ങൾ മറ്റേത് ബ്ലോക്ക് ചെയ്തോ.
ഞാനതും വീണ്ടും കട്ട് ചെയ്യുന്നു. അപ്പോൾ അവൻ അടുത്ത് നിന്ന് വിളിക്കുന്നു, ഞാൻ ആറാട്ടണ്ണൻ. ഇവൻ ഈ ആലോചിച്ച് നോക്കൂ, ഒരാൾ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവിടെ അവസാനിപ്പിക്കട്ടെ. വൃത്തിയിട്ട ചെറുക്കനെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഈ എറണാകുളത്ത് ഇങ്ങനെയുള്ള കുറേ പീറ പിള്ളേരെ ഇട്ട് വളർത്തുന്നത് എന്തിനാ? തിയേറ്ററിൽ കണ്ടാൽ അടിച്ച് പറിക്കണം അവൻ്റെ പല്ലിനെ. അങ്ങനെ എറണാകുളത്ത് ആമ്പിള്ളേർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവനെ കണ്ടാൽ അവിടെ ഇട്ട് അടിക്കണം, ഇറങ്ങടാ തിയേറ്ററിൽ നിന്ന് വെളിയിറങ്ങടാന്ന് പറയണം. ഇത് കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് അവൻ പറഞ്ഞിട്ടില്ലേ, കോടിക്കണക്കിന് രൂപ മുടക്കി അതോ സിയാദ് കോക്കർ സിനിമ ഉണ്ടാക്കിയെങ്കിൽ ഞങ്ങൾ കഷ്ടപ്പെട്ട പൈസ കൊടുത്താണ് തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്നത്. ഇവൻ ആരെങ്കിലും വിളിച്ചാൽ തിയേറ്ററിൽ വന്ന് കാണാൻ? വൃത്തിയായിട്ട് വേറെ ഒരു പണിയില്ലെന്നേ. നമുക്കൊക്കെ സത്യം പറഞ്ഞാൽ 24 മണിക്കൂർ തികയുന്നില്ല. ഈ ചെറുക്കൻ പിന്നെ അവൻ പറയാണ് ഞാൻ പറഞ്ഞെന്ന് എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്കും അച്യുതാനന്ദനും വിദ്യാഭ്യാസം ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. ഈ ചെറുക്കനെ സത്യം പറഞ്ഞാൽ തലയ്ക്ക് സുഖമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എവിടെയെങ്കിലും കൊണ്ട് ഈ നല്ല 4 ഷോക്ക് കൊടുത്താൽ ഈ ചെറുക്കൻ ചിലപ്പോൾ രക്ഷപ്പെടും. ഈ വീട്ടുകാരൊന്നും ഇല്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. തന്തയും തള്ളയും സഹോദരങ്ങളൊന്നും ഇല്ലേ എന്തോ. ഇങ്ങനെ രാവിലെ അഴിച്ചു വിട്ടിരിക്കുക ഈ ഒരു കൂതറ ചെറുക്കനെ. അവൻ്റെ പുറകെ കുറേ അലവലാതി ചാനലുകൾ മൈക്കും കൊണ്ട് അവനെയും കൊണ്ട് നടക്കുന്നത്. നാണം ഉണ്ടോയെന്ന് ആലോചിക്കുന്നത്. ആത്മാഭിമാനമുള്ള ഒരു യൂട്യൂബറാണെങ്കിൽ അവൻ എവൻ്റെ പുറകെ നടക്കുമോ മൈക്കും കൊണ്ട്? യവൻ പറയണ വങ്കത്തരങ്ങൾ മുഴുവൻ റെക്കോർഡ് ചെയ്ത് ഇങ്ങനെ ഇടുക. യവൻ ആരെ പറയുമ്പോൾ പൂരപ്പറമ്പി പറയുമ്പോൾ യവൻ എന്തൊക്കെയോ പറയുന്നു ചെറുക്കൻ. അപ്പോൾ അതെടുത്ത് യവൻ ആര് സിനിമയുടെ അവസാന വാക്ക് യവൻ സിനിമയെപ്പറ്റി സംസാരിക്കാൻ? എടാ നിനക്ക് താല്പര്യമില്ലെങ്കിൽ കാണണ്ട, കണ്ടാൽ മോശമെങ്കിൽ നീ നിൻ്റെ വഴിക്ക് പോകും. ഇതങ്ങനെയല്ലെന്ന്. എന്നിട്ട് യൂട്യൂബർമാരെ കാണുമ്പോൾ എൻ്റെ റിവ്യൂ എടുക്കുന്നില്ലല്ലേ, ഞാനാണ് സിനിമ കണ്ടുപിടിച്ചത്, എൻ്റെ ആദ്യമായിട്ട് ഞാനല്ലേ നിങ്ങൾക്കൊക്കെ റിവ്യൂ തന്നെ. എൻ്റെ എന്തൊരു നാണക്കേടെന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ ഈ എറണാകുളത്ത് ഇങ്ങനെ, ഞങ്ങളെ തിരുവനന്തപുരത്തൊന്നും അങ്ങനെ ആരുമില്ല കേട്ടോ. ഇങ്ങനെ ഒരു കൂതറ ചെറുക്കനായിട്ട് വളർത്തുന്നത് എന്തിനാണ് നിങ്ങൾ? സിനിമാക്കാരെങ്കിലും അല്ലെങ്കിൽ സിനിമ നല്ല സിനിമയെ ആസ്വദിക്കുന്ന ആൾക്കാരാണെങ്കിൽ തിയേറ്ററിൻ്റെ ഗേറ്റിനകത്ത് എവിടെയെങ്കിലും അവനെ കണ്ടാൽ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് 4 ഇടി ഇടിച്ചു കൊടുത്തിട്ട് പോടാ വീട്ടിലെന്ന് പറയണം. ഇത് അതിന് പകരം ഏത് പടം വന്നാലും ഈ കെട്ടി എഴുന്നള്ളിച്ച് ഈ ചെറുക്കൻ വരിക രാവിലെ ഒരു സ്കൂട്ടറിൽ. എന്നിട്ട് അവന് തോന്നുന്ന പോലെ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുക. എന്നിട്ട് അവൻ ഇപ്പോൾ പറഞ്ഞു, എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ വേണ്ടാന്നേ, ഞാൻ അവൻ്റെ തന്തയല്ലല്ലോ എനിക്ക് ചിലവിന് തരുന്നേ, എനിക്ക് വിദ്യാഭ്യാസമില്ല, അച്യുതാനന്ദനും വിദ്യാഭ്യാസമില്ല, എനിക്കുമില്ല. നോക്കുക, ആലോചിക്കുക, VS പോലെ, സഖാവ് VS പോലെ ഒരാളുമായിട്ടാണ് എന്നെ കമ്പയർ ചെയ്യണം. അച്യുതാനന്ദനും വിദ്യാഭ്യാസമില്ല, എനിക്കുമില്ല. എന്നിട്ട് ഈ മാരിവിൽ ഗോപുരം എന്ന് പറഞ്ഞ പടം റിവ്യൂ അവൻ ചെയ്തോന്ന് പോലും എനിക്കറിയില്ല. കാരണം യവന്മാരുടെ ഒരുത്തന്നെ റിവ്യൂ ഞാൻ കാണില്ല. യവനൊക്കെ നക്കാപ്പിച്ച വാങ്ങിച്ചുകൊണ്ട് 5000 10,000 50,000 2 ലക്ഷമൊക്കെ വാങ്ങിച്ചുകൊണ്ട് ചെയ്യുന്നതായിരിക്കാം. അത് കൊടുക്കുന്നവനും ചെയ്യുന്നത് തെറ്റാണ്. യവനെ പോലുള്ളവൻ എന്ത് റിവ്യൂ ചെയ്താലും പോടാ പുല്ലേന്ന് പറയണ്ടേ. യവൻ്റെയൊക്കെ റിവ്യൂവിനെ പേടിക്കാൻ പോണേ എന്തിനാ? എനിക്ക് മനസ്സിലാവണില്ല. നല്ല സിനിമയാണെങ്കിൽ ഓടും, മോശ സിനിമയാണെങ്കിൽ പൊളിയും. യവൻ്റെ ഒന്നും റിവ്യൂ ഒന്നും കണ്ടുകൊണ്ട് ആരും സിനിമയ്ക്ക് പോകില്ല. ആ യവൻ ഈ ഈ ഈ പൊട്ട ചെറുക്കൈ റിവ്യൂ ചെയ്തു കേട്ടോ, യവൻ കൊള്ളാമെന്ന് പറയണം, എന്നാ പോവാന്ന് പറഞ്ഞ് പോണവനാണ് അടി കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, യവനെ എവിടെയെങ്കിലും വെച്ച് എനിക്ക് ഒന്നാ സമയം മോശമാണ്, യവനെ എറണാകുളത്ത് എവിടെയെങ്കിലും വെച്ച് ഞാൻ കണ്ട സത്യം ഒരു അക്ഷരം ചോദിക്കൂല, എൻ്റെ മൂക്കിടിച്ച് പരത്തും ഞാൻ. അലവലാതി ചെറുക്കൻ. മര്യാദയ്ക്ക് വീട്ടിലിരിക്കുന്നവനെ ഒരു 25 സിം വെച്ചിട്ട് മാറി മാറി വിളിക്കുക. ഒരു സിമ്മ് നമ്മൾ ബ്ലോക്ക് ചെയ്യുമ്പോൾ അടുത്ത സിമ്മിൽ നിന്ന് വിളിക്കുക. നാണം ഉണ്ടെങ്കിൽ വിളിക്കുക. ഞാൻ അവൻ്റെ സഹോദരിയുടെ ഭർത്താവ് ആണോ, അളിയനാണോ ഞാൻ? ഇവ ഇങ്ങനെ വിളിച്ച് നമ്മളെ കളിയാക്കാൻ? നമുക്കൊരു പരിചയമില്ലാത്ത പയ്യനാണേ.
വേറെ ഒരു പണിയില്ല എന്നുള്ളതാണ്. ഇങ്ങനെയും ജോലിയില്ല. ഇവിടെ ബംഗാളികളൊക്കെ ഇവിടെ വന്ന് ജോലി ചെയ്തു. ഇവനൊക്കെ വേർത്ത് ജോലി ചെയ്ത് ജീവിക്കണ്ടേ? ഒരു മന്ദബുദ്ധി മുഖവും വെച്ച് ഇങ്ങനെ ഇറങ്ങിയിരിക്കുക രാവിലെ തിയേറ്റർ കടയിൽ വന്ന് പിച്ചക്കാരനെ പോലെ വന്നുകൊണ്ട് റിവ്യൂ കൊടുക്കുക. റിവ്യൂ, അവൻ്റെ റിവ്യൂ എടുക്കുന്നവന്മാർക്ക് വേണം അടി കൊടുക്കാൻ. അലവലാതി. എൻ്റെ കൈ കിട്ടാതിരിക്കട്ടെ, കിട്ടിയാൽ ഞാൻ എന്ത് കേസ് വന്നാലും നേരിട്ടോളാം. ഇടിച്ച് പഞ്ചറാ.